ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ സദ്യ സ്റ്റൈൽ കുറുക്ക് കാളനാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഈ കുറുക്ക് കാളന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. പിന്നെ പുതിയതായി വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ചേനയും പച്ചക്കായും കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് ചതച്ചത്, ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് വെന്ത് പോവരുത്, വെന്ത് ഉടഞ്ഞ് പോവരുത്, പാകത്തിന് വെന്ത് കഷ്ണങ്ങളായിട്ട് തന്നെ ഇരിക്കണം. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ, കാരണം ഇത് കുറുക്ക് കാളനായതുകൊണ്ട് നല്ല തിക്കായിട്ടാണല്ലോ ഇരിക്കുക. അപ്പോൾ കുറേ ലൂസായിട്ട് വെള്ളം പാടില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. ഇനി നമ്മളതിലേക്ക് അത് വെന്ത് വരുമ്പോൾ അരപ്പ് റെഡിയാക്കുക. അതിനുവേണ്ടി ചെറിയ ജീരകം, തേങ്ങ, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നല്ല മഷി പോലെ അരച്ചെടുക്കുക. അപ്പം അരച്ചത് ഇതേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, കുറച്ച് വെള്ളമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മളിത് മഷി പോലെ നമ്മുടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തൈര് വേണം. തൈര് നമ്മൾ മിക്സിയിൽ അടിച്ച് ലൂസാക്കി എടുക്കരുത്, കട്ടകൾ മാത്രം ഉടയ്ക്കാൻ വേണ്ടി ഒരു വിസ്ക് വെച്ചിട്ട് ഞാനൊന്ന് കട്ടകൾ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഷ്ണങ്ങളിലേക്ക് ആ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. തൈര് ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ നല്ലോണം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ തൈര് പിരിഞ്ഞ് പോവരുത്. നമ്മളുടെ കുറുക്ക് കാളനും മോരുകളും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറുക്കാളിന് ഫസ്റ്റ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ഇളക്കി വറ്റിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് താളിച്ച് നമ്മൾ കറിയിലേക്ക് ചേർക്കുവാണ്. അങ്ങനെ കറിയിലേക്ക് താളിച്ചും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റായി കുറുക്കാളം റെഡിയായി. നിങ്ങൾക്ക് താളിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയോട് കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമുള്ളവർക്ക്, ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റായ കുറുക്കാളം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കുറുക്കാളം വെച്ച് നല്ല തിക്കായിട്ട് നല്ല കുറുകിയിരിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റായ കുറുക്കുകാളൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഷോർട്സായിട്ട് വൈകുന്നേരം കാണാം. Tata, bye bye.